ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കീരിക്കാടൻ ജോസ് എന്ന പഴയകാല വില്ലൻ ആക്ടറെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അദ്ദേഹം ആദ്യമായിട്ട് സിനിമയിലേക്ക് വരുന്ന 1988-ലാണ്. കെ മധു സംവിധാനം ചെയ്ത മൂന്നാം മുറ എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിൽ തുടക്കം കുറിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് മോഹൻരാജ് എന്നായിരുന്നു. മലയാളം, തെലുങ്ക്, തമിഴ് ഭാഷകളിലായി 300-ഓളം സിനിമകളിൽ അഭിനയിച്ചു. ഒരു ജാപ്പാനീസ് ചിത്രത്തിലും വേഷമിട്ടു. റോഷക്കാണ് മലയാളത്തിൽ അവസാനമായിട്ട് ചെയ്യുന്ന ചിത്രം. സൈന്യത്തിലായിരുന്ന മോഹൻരാജ് പിന്നീട് അസിസ്റ്റൻറ്റ് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസറായി പ്രവർത്തിക്കുമ്പോഴാണ് കിരീടത്തിലേക്കുള്ള ക്ഷണം. ഭാര്യ ഉഷാ മോഹൻ ഹഡ്കോട്ട് ഉദ്യോഗസ്ഥയാണ്. മക്കൾ ജോഷ്മ എം.ടെക് വിദ്യാർത്ഥിനി, കാനഡ. കാവ്യ ഫാഷൻ ഡിസൈനിങ് വിദ്യാർത്ഥിനി, ചെന്നൈ. നെയ്യാറ്റിൻകര കാഞ്ഞിരംകുളം നാലുകെട്ട് സുകുമാര നികേതനിൽ DYSP ആയിരുന്ന സുകുമാരൻ നാടാരുടെയും പങ്കജാക്ഷിയുടെയും 5 ആൺമക്കളിൽ മൂന്നാമനായിരുന്നു മോഹൻരാജ്. തിരുവനന്തപുരം ആർട്സ് കോളേജിലെ വിദ്യാഭ്യാസത്തിന് ശേഷം മിലിട്ടറി ഓഫീസറായി നിയമനം. പിന്നീട് കസ്റ്റംസ് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസറായി. മിലിട്ടറിയുടെ ജോലിയുടെ ഭാഗമായി കരോട്ടെ, കുങ്ഫു, ബോക്സിംഗ് തുടങ്ങിയവയിൽ പരിശീലനം കിട്ടി. കാർ ചേസും സ്റ്റണ്ടുമൊക്കെ ജോലിക്കിടയിൽ വേണ്ടിവന്നു. ചെന്നൈയിൽ ജോലി ചെയ്യുന്ന സമയത്ത് കഴുമലൈ കള്ളൻ, ആൺകളൈ നമ്പാതെ എന്നീ തമിഴ് ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ ചെയ്ത നടനെ അന്ന് അസോസിയേറ്റ് സംവിധായകനായിരുന്ന കലാധരനാണ് കിരീടത്തിന്റെ സെറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കിരീടം വൻ ഹിറ്റായതോടെ മലയാളത്തിൽ വ്യത്യസ്തനായ വില്ലനായി കീരിക്കാടൻ ജോസ് മാറി. അഭിനയത്തിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി വാങ്ങാത്തതിന്റെ പേരിൽ നടപടിക്ക് വിധേയനായി 20 വർഷം ജോലിയിൽ നിന്ന് പുറത്തു നിൽക്കേണ്ടി വന്നു. പിന്നീട് സസ്പെൻഡ് ചെയ്തു. വർഷങ്ങൾ നീണ്ട നിയമപോരാട്ടത്തിനൊടുവിൽ 2010-ലാണ് ജോലി തിരികെ കിട്ടുന്നത്. പക്ഷേ നഷ്ടപ്പെട്ട സർവീസ് തിരികെ ലഭിച്ചില്ല. തുടർന്ന് 2015-ൽ സ്വയം വിരമിച്ചു. തെലുങ്കിലെ വില്ലൻ വേഷങ്ങൾക്കാണ് ഏറ്റവുമധികം പ്രതിഫലം കൈപ്പറ്റിയത്. മലയാള സിനിമയിൽ ന്യൂജനായതോടെ വില്ലന്മാരുടെയൊക്കെ പണി പോയെന്ന് അദ്ദേഹത്തിന് പരിഭവപ്പെടുമായിരുന്നു. റാഫി മെക്കാർട്ടിൻ ഹലോയിൽ ചെയ്ത കോമഡി ടച്ചുള്ള വില്ലൻ വേഷം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് അത്തരത്തിലുള്ള വേഷങ്ങൾ തേടി വന്നില്ല. സത്യനന്തിക്കാടിന്റെ കനൽക്കാറ്റിലെ കരീംഭായി ആയിരുന്നു മറ്റൊരു ഇഷ്ടപ്പെട്ട വേഷം. വിജി തമ്പി സംവിധാനം ചെയ്ത മറുപുറത്തിലെ സലീമും ശ്രദ്ധ നേടി. തന്റെ ഫിഗറിനെ നേരിടാനാവാത്തതുകൊണ്ടാവാം ചില നായകന്മാർ അടുപ്പിക്കാതിരുന്നതെന്നും അദ്ദേഹത്തിന് തോന്നലുണ്ടായിരുന്നു. മഹാനടനായ മോഹൻലാൽ അദ്ദേഹത്തെപ്പറ്റി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കഥാപാത്രത്തിന്റെ പേരിൽ വിളിക്കപ്പെടുക, ആ കഥാപാത്രത്തിന്റെ പേരിൽ അറിയപ്പെടുകയും ചെയ്യുക എന്നത് അഭിനയ സിദ്ധിയുടെ മഹാ അനുഗ്രഹം നേടിയ കലാകാരന്മാർക്ക് മാത്രം കിട്ടുന്ന സൗഭാഗ്യമാണെന്ന്. സേതുവിന്റെ എതിരാളിയായി തലയെടുപ്പോടെ ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്ന മോഹൻരാജിന്റെ ഗാംഭീര്യം ഇന്നലത്തെ പോലെ ഓർക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
മലയാള സിനിമയിൽ വില്ലനായി അഭിനയിച്ച കീരിക്കാടൻ ജോസ് എന്ന മഹാനടനെ പറ്റിയുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു നടൻ്റെ പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.